ആ നിസ്സാരമായിട്ടൊന്ന് ബുക്ക് ചെയ്ത് തട്ടിയാ?
ആരാണ് തട്ടിയത്?
തട്ടിയിട്ടില്ല. ബസ് കയറി ഇങ്ങ് വന്നാ.
തട്ടിയില്ലേ?
തട്ടിയ ഒരു സൗണ്ട് കേട്ടല്ലോ. ഒരു ചുമന്ന പാടും വന്നു. ആ ഡോറ് തട്ടിയടി. തട്ടി തട്ടി. ആ ഫ്രണ്ടിൽ തന്നെ നിർത്ത്, ഫ്രണ്ടിൽ തന്നെ നിർത്ത്.
ഹലോ ഫാമിലി, ഞാനേ ഈ കഴിഞ്ഞ ദിവസം ഒരു KSRTC bus വന്ന് എൻ്റെ വണ്ടിയിൽ തട്ടുന്നൊരു ഡാഷ് ക്യാമിലുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പൊന്നെ, കേരളത്തിലുള്ള വണ്ടി ഓടിക്കാൻ അറിയാവുന്ന പ്രധാനികളുടെ തെറിവിളി, റൈറ്റ് സൈഡിൽ എന്തിന് സാറ് വണ്ടി ഓടിച്ചു, റൈറ്റ് സൈഡിൽ കൂടി ഒതുങ്ങിയാണോ വണ്ടി ഓടിക്കുന്നത്, ഇതിനെയാണോടി കൂത്തിച്ചി മോളെ നീ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്, എടി വെടി നിന്റെ ഡ്രൈവിംഗ് ഇവിടെ അല്ലടി കാണിക്കേണ്ടത്, പാലാരിവട്ടം പാലത്തിന്റെ അടിയിലടി. അതായത് ഡ്രൈവിംഗ് അറിയുന്നവരും വല്ല ആണ്ടിലും കൊല്ലത്തിലും വണ്ടി ഓടിച്ചവരും അല്ലെങ്കിൽ ഇപ്പോഴും വണ്ടി ഓടിക്കുന്നവരായിരിക്കാം ഈ കമന്റ് ചെയ്തത്. ചിലപ്പോൾ വണ്ടി പോലും കാണാത്തവരായിരിക്കും ഈ കമന്റ് ചെയ്തത്. ഞാൻ എന്തിനു വേണ്ടിയിട്ട് ഈ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ ചിലർ പറയുന്നുണ്ട്, ഓ ഡാഷ് ക്യാം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഡാഷ് ക്യാം വെക്കുന്നത് എന്നെ സംബന്ധിച്ച് ഞാനൊരു ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ട്രാവലിംഗ് വ്ലോഗ് എടുക്കാനും ഈ പറഞ്ഞ നാട്ടില് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകിച്ച് ഇപ്പൊ ആണുങ്ങൾക്കും അതെ ജീവിക്കണമെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതായത് മുമ്പിലും ഫ്രണ്ടിലും ബാക്കിലും എവിടെയെങ്കിലൊക്കെ കെട്ടിവെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു ക്യാമറയായിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് ഈ നാട്ടില്. കാരണം കോടതിയിൽ പോയാലും നിന്നെ പീഡിപ്പിച്ചതിന് തെളിവുണ്ടോ, നിന്നെ കയറി പിടിച്ചതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന കാലഘട്ടത്തിൽ ക്യാമറ വേണം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ക്യാമറ വെച്ചത്. പിന്നെ എന്തിന് ഞാൻ ഈ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതില് ഞാൻ ഇട്ട വീഡിയോയിൽ വോയിസ് ഇല്ല. ഞാനതിന്റെ ഈ വീഡിയോയെ കുറച്ചാണ് നീങ്ങുമ്പോൾ അതിന്റെ വോയിസ് ഉള്ള വീഡിയോ ഇടാം. കാരണം ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു സൈഡ് ചോദിച്ചു വന്നാൽ സൈഡ് കൊടുക്കണം, എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിററിൽ നോക്കി ഓടിക്കണോ, അല്ലെങ്കിൽ ഫ്രണ്ട് നോക്കി ഓടിക്കുന്നതിനാണോ ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ ബാക്കിൽ വല്ല വണ്ടി വരണ്ടോ എന്ന് നോക്കി ഓടിക്കുന്നതിനാണ് ഇമ്പോർട്ടന്റ് എന്ന് എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ച് ഹോൺ അടിച്ചാലും ഒരാൾ ചത്ത് മരിച്ചു എന്ന് പറഞ്ഞ ഹോൺ അടിച്ചാലും നമ്മൾ എന്ത് ചെയ്യും, ലെഫ്റ്റ് സൈഡിൽ സ്ഥലമുണ്ടെങ്കിൽ ലെഫ്റ്റിലേക്ക് മാറ്റി കൊടുക്കും. അല്ലാതെ ലെഫ്റ്റ് സൈഡ് ഈ തൈക്കൂടം വൈറ്റില പോകുന്ന റൂട്ട് പോകുന്നവർക്ക് അറിയാൻ പറ്റും, ലെഫ്റ്റ് സൈഡിൽ മിക്കവാറും സ്കൂളുകളും കാര്യങ്ങളും ഉണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ വീഡിയോയിൽ, ലെഫ്റ്റ് സൈഡിൽ മിക്കവാറും പാർക്കിംഗ് ആണ് അവിടെ. അത്രയ്ക്ക് 20ഓ 40 അല്ലെങ്കിൽ 20ഓ 30ലോ വണ്ടി ഓടിക്കണവർ ലെഫ്റ്റ് സൈഡിൽ കൂടി പോകാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഓരോ വണ്ടികളുടെ ഇടയിൽ കൂടി പോയി പിന്നെ അവിടെ നിന്ന് മാറ്റി പിന്നെ അവിടെ നിന്ന് മാറ്റി അങ്ങനെ സ്ലോലി ഞാൻ അത്യാവശ്യം 60-70 സ്പീഡിലാണ് ഞാൻ പോയിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, കുറച്ചുകൂടി മുമ്പേ ഉള്ള വീഡിയോ ഞാൻ ഇടാം. എത്രയോ ഗ്യാപ്പിലാണ് എൻ്റെ ബാക്കിൽ വരുന്ന വണ്ടികൾ. ഞാൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് റൈറ്റ് സൈഡിൽ വൈറ്റിൽ എത്തുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു you turn എടുക്കാണ്ട്, അപ്പൊ അതും ലക്ഷ്യമിട്ടിട്ട് അവിടന്നേ ഞാൻ റൈറ്റ് കീപ്പ് ചെയ്ത് പോയെന്നുള്ളൊരു പ്രസ്താവന ഒന്നും ഞാൻ നടത്തുന്നില്ല. ഞാൻ റൈറ്റ് സൈഡിൽ പോവാനായിട്ടുള്ള അത്യാവശ്യ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ KSRTC bus എന്ന് പറയുന്ന സാധനം വന്ന് ഹോൺ അടിക്കണം ഒന്നുകിൽ, അല്ലെങ്കിൽ നമ്മളോട് മുട്ടി മുട്ടി വരുന്നത് പെട്ടെന്ന് നമ്മുടെ മിററിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഒന്നുമില്ല, നമുക്കത്ര ധൃതിയുണ്ട്. ഇവര് പറയുന്നുണ്ട് സ്പീഡ് പോകുന്ന വണ്ടികൾക്ക് നിങ്ങൾ മാറ്റി കൊടുക്കണം. ഞാൻ ചോദിക്കുന്നത് 10-70 സ്പീഡിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലേ വണ്ടി ഓടിക്കാൻ പാടില്ല. റൈറ്റ് സൈഡിൽ മേടിച്ചത് ഏതോ ക്രിമിനൽ ഒഫൻസ് പോലെയാണ് ഈ നാട്ടുകാരെ തെറിവിളി. നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഒരു സ്ത്രീ വണ്ടി ഓടിച്ചതാണോ നിങ്ങളുടെ പ്രശ്നം? അല്ലെങ്കിൽ എന്റെ വണ്ടിയിൽ ഡാഷ് ക്യാം ഉണ്ടായതോ? എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുവാണ്. ഒരു ഹോൺ പോലും അടിക്കാതെ KSRTC വന്ന് മുട്ടിയിട്ട് ലാസ്റ്റ് ഞാൻ യൂടേൺ എടുക്കാതെ ഇവർക്ക് മുമ്പിൽ, എനിക്ക് വേണമെങ്കിൽ മുമ്പിൽ തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അടുത്ത ബസ് സ്റ്റോപ്പിൽ ഫ്രണ്ടിൽ പോയി വണ്ടി ഇട്ടിട്ട് അധികം നേരം വട്ടം വിട്ടാൽ നമ്മളെ പേരിലേക്ക് കേസ് വരുന്ന കാലോ. ഡ്രൈവറിനോട് ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് അയാൾ ഇരുമ്പിൽ അയാൾ സമ്മതിച്ചപ്പോ നാട്ടുകാർക്ക് എന്ത് ഇത്ര ബുദ്ധിമുട്ട്? അയാൾ സമ്മതിച്ചു. അയാൾ കയറി പോവാൻ നോക്കിയിട്ട് പറ്റിയില്ല. കാരണം ആ സൈഡിൽ ഞാൻ പറഞ്ഞ ലെഫ്റ്റ് സൈഡിൽ സ്കൂൾ വണ്ടി ഉൾപ്പെടെ സ്കൂളിലേക്ക് വരുന്ന ആൾക്കാർ ഉൾപ്പെടെ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുക. ലെഫ്റ്റ് സൈഡിൽ കൂടി ഇത് ചെയ്യാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ചൊരു ഹോൺ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു സ്പേസ് നോക്കി മാറ്റി കൊടുക്കാം. ആരും ഒരൊറ്റ ഹോൺ പോലും അടിച്ചിട്ടില്ല. ഈ പറഞ്ഞ KSRTC bus മരിച്ചു പോകാനുള്ള ടൈമിങ്ങിന് പോകുന്ന ഒരു ബസ്സായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരൊറ്റ ഹോൺ പോലും അടിച്ചിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും മറ്റുള്ള വാഹനങ്ങൾ എന്റെ എത്രയോ ഗ്യാപ്പിലാണ് കിടക്കുന്നതെന്ന്. കാരണം ഞാൻ അത്രയ്ക്ക് സ്പീഡിലാണ് ആ വാഹനങ്ങളെക്കാളും വണ്ടി ഓടിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല ലെഫ്റ്റ് സൈഡിൽ കൂടി ഏതെങ്കിലും വണ്ടികൾ പോകുന്നുണ്ട്, വണ്ടിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ ഈ പറയുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കുന്നില്ല, എറണാകുളത്ത് എവിടെയാണ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത്? എഴഞ്ഞെഴിഞ്ഞ് പോകാൻ പറ്റും. പിന്നെ എല്ലാവരും പറയും റൈറ്റ് സൈഡിൽ കൂടി വണ്ടി ഓടിക്കാനും പറ്റില്ല. റൈറ്റോ ലെഫ്റ്റോ സെന്ററോ എവിടെയെങ്കിലും തിക്കിക്കൂട്ടി പോകുന്ന സ്ഥലമാണ് ഈ വൈറ്റില എന്ന് പറയുന്നത്. അവിടെ എവിടെയാണാവോ ലെഫ്റ്റ് ഒഴിവാക്കിയിടണം, റൈറ്റ് ഒഴിവാക്കിയിടണം, എന്നിട്ട് വേണം വണ്ടി പോകാന്ന് പറയുന്നത്. നാണമില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങളുടെ ബോധക്കേട് എന്റെ നെഞ്ചത്തോട് തെറിവിളിയായിട്ട് വരണ്ട. ചില ആൾക്കാർക്കുണ്ട് വണ്ടി ഓടിക്കണവരെ കാണുമ്പോ ഈ ഗാലറിയിൽ നിന്ന് കമന്റ് ചെയ്യാന്നുള്ളത്. എനിക്കറിയാം ഞാൻ എന്താണ് ആ വണ്ടിയിൽ ചെയ്തു എന്ന്. അല്ലാതെ ഞാൻ ഒരാൾക്ക് ഹോൺ അടിച്ചാൽ മാറ്റി കൊടുക്കാതിരിക്കാനുള്ള ബോധക്കേടുള്ളതല്ല. എന്താണെങ്കിലും ഒരു 2009 മുതൽ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. ഇതുവരെ ഒരാളുടെ ആക്സിഡന്റ് ഉണ്ടാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഒരു സ്ത്രീ ആണെങ്കിൽ പോലും ഒരു ആക്സിഡന്റോ മറ്റുള്ള കാര്യങ്ങളോ ഒരാൾ ഹോൺ അടിച്ചാൽ അല്ലെങ്കിൽ ഒരാൾ ക്രോസ് ചെയ്യാൻ നിൽക്കണമെങ്കിൽ ഞാൻ നിർത്തി കാണിച്ച് ബാക്കിലെ വണ്ടികളും കൂടി കയറി പോകാത്ത രീതിയിൽ നിർത്തി കൊടുക്കുന്ന ഒരാളാണ്. എനിക്കത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതിന് മാത്രം തെറിവിളിയാണ്. എന്തെല്ലാം ആൾക്കാരാണ് ഈ ആൾക്കാരൊക്കെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഈ മാന്യത എല്ലാം ലെഫ്റ്റ് കീപ്പ് ചെയ്ത് മാത്രമേ ഇവർ വണ്ടി ഓടിക്കത്തുള്ളൂ. അപ്പൊ റൈറ്റ് സൈഡ് എന്താ ഒഴിച്ചിട്ടേക്കോളാം. എറണാകുളത്ത് എവിടെയാണ് റൈറ്റ് സൈഡിൽ ഒഴിച്ചിട്ടിരിക്കുന്നത്? ഒന്ന് പറയാമോ? റൈറ്റ് സൈഡിൽ ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം എവിടെയാണ്? റൈറ്റ് ഒഴിച്ചിടാനുള്ളതാണ് സ്പീഡ്. നിങ്ങളോ ആര് പറഞ്ഞു ഞാൻ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെന്ന്? ഭയങ്കര ഇതാണ്. അതായത് ഈ കേരളത്തിലുള്ള ആൾക്കാർ പല രീതിയിലുള്ള ഡിപ്രഷൻ. ആ ഡിപ്രഷൻ വീട്ടിൽ തീർത്താ പോരെ ചേട്ടന്മാരെ. കുറെ ചില ചേച്ചിമാരുണ്ട്. ചേച്ചിമാരായതിനൊന്ന് സ്റ്റിയറിംഗ് ഒക്കെ പിടിക്ക്, എന്നിട്ട് എന്നെ നെഞ്ചത്തോട്ട് കയറ്. സ്റ്റിയറിംഗ് പിടിച്ചിട്ട് എന്നെ നെഞ്ചത്തോട്ട് കയറ്. ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവർക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ റോട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത്. നമ്മൾക്ക് തിരക്കുണ്ട്, നമ്മളതനുസരിച്ച് പൊക്കോണ്ടിരിക്കുന്നേ. അല്ല ഞാൻ എന്ത് ചെയ്യണം? ഈ KSRTC bus കണ്ണാടി കൂടി കാണുമ്പോ തന്നെ ഫ്രണ്ടിലുള്ള വണ്ടി കൂടി ഇടിച്ചിട്ടിട്ട് ഞാൻ ലെഫ്റ്റിലോട്ട് പോണോ?
അല്ല ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ഒരു സ്കൂൾ വണ്ടി ഉണ്ട്, അതൊക്കെ ഇടിച്ചിട്ട് ലെഫ്റ്റിലേക്ക് നീക്കി കൊടുക്കണോ? എന്താ പറയുന്നേ? ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ഹോൺ പോലും അടിക്കാതെ നമ്മളെ ഇടിച്ചിട്ടിട്ടാണെങ്കിലും കയറി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതങ്ങോട്ട് ഇട്ടപ്പോഴേക്കും എന്താ ഇത്? അല്ലെങ്കിലേ സ്വന്തം വീട്ടിലും സ്വന്തം അനുഭവം വരുമ്പോൾ മാത്രമേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ. ഈ കമന്റ്സ് ഇട്ടവരോടെല്ലാം എന്നെ തള്ളക്കും തന്തക്കും ഈ പറഞ്ഞ വെടിന്നും കൂത്തിച്ചീന്നൊക്കെ വിളിച്ചവരൊക്കെ നല്ല വൃത്തിയായിട്ട് ഞാൻ തിരിച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരാണെങ്കിലും നമ്മൾ മാന്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്, സാറാ റൈറ്റ് സ്പീഡിൽ കൂടി പോണ ഒരു ട്രാക്കാണ്. ഞാൻ 70 80-ലോട്ട് എന്തായാലും കയറിയിട്ടില്ല, 60-70 സ്പീഡ് ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാം ബാക്കിലുള്ള വണ്ടികളായിട്ട് എത്രത്തോളം ഗ്യാപ്പിലാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അത്യാവശ്യം നല്ല സ്പീഡിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രൈവിംഗ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ നല്ല രീതിയിൽ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത്, കാരണം കാലി റോട്ടിൽ ഞാൻ എഴയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എൽബോർഡ് ഒട്ടിച്ചിട്ടല്ല വണ്ടി ഓടിക്കുന്നത്, മനസ്സിലായി? ഞാൻ 2009 മുതൽ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. ഇത്രയും വണ്ടികൾ ഞാൻ ഓടിക്കുന്നുണ്ട്. അപ്പൊ ഒരു ബോധമില്ലാതെ എന്തായാലും വണ്ടിയായിട്ട് ഞാൻ ഇറങ്ങത്തില്ലല്ലോ. അപ്പൊ ഒരു കാരൻസ് പോലത്തെ ഒരു വണ്ടിക്ക് എന്ന് വെച്ചാൽ അത്യാവശ്യം കൊടുത്താൽ നല്ല സ്പീഡ് കിട്ടുന്ന വണ്ടിയാണ്. ഇത് ഡാഷ് കാമിന്റെ അഹങ്കാരമാണ്. നിന്റെ തന്തയുടെ വകയാണ് റോഡ്. എന്റെ തന്തയുടെ വക റോഡാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ അല്ല, ഞാൻ ന്യായം വിട്ടോ നിയമം വിട്ടോ ഒരിക്കലും വണ്ടി ഓടിക്കാത്ത ഒരാളാണ്. പിന്നെ അത് പരാതിയായിട്ട് പോവാഞ്ഞതിന്റെ കാരണം എന്ന് വെച്ചാല് ചെറിയ രീതിയിൽ പെയിന്റ് ഡോറിൽ വന്നിടിച്ചെങ്കിലും നമ്മൾ കോട്ടിങ് ചെയ്തുകൊണ്ട് അതിങ്ങനെ സ്ക്രബ് ചെയ്തപ്പോൾ ചളക്കൊന്നുമില്ലായിരുന്നു. ഈ പരാതി പോയി കഴിഞ്ഞാൽ ആര് തരും? ഗവൺമെന്റ് തരുമോ? ഗവൺമെന്റ് ഒന്നും തരാൻ പോലുള്ള ഡ്രൈവർക്ക് തോന്നിയ തരും. നമ്മൾ അതിന്റെ പുറകെ നടന്നില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഷെയർ ചെയ്തു. അതിന് ഇതിനു മാത്രം തെറി വിളിക്കാൻ നിങ്ങൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് ഈ വൈറ്റിലെ ഭാഗത്തേക്ക് നിങ്ങൾ അങ്ങ് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് അങ്ങോട്ട് ഓടിച്ച് കാണിക്ക്, റൈറ്റ് ഒക്കെ അങ്ങോട്ട് ഒഴിച്ചിട്. ഈ ഒഴിച്ചിട്ടൊരു സ്ഥലം കാണാൻ പറ്റിയ സിറ്റിയുമാണ് എറണാകുളം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് സൂക്ഷിച്ചൊന്ന് കണ്ടോ കേട്ടോ. ചിലവർ പറയുന്നുണ്ട്, ഞാൻ ഈ കമന്റിൽ ആദ്യം പിൻ ചെയ്തേക്കാം അതിന്റെ സൗണ്ട് ഉള്ളത് എവിടെയാണ് ഒരു ഹോണടി കേൾക്കുന്നതെന്നൊന്ന് കാണിക്കാമോ? പിന്നെ കുറച്ച് മുമ്പേ ഉള്ള വീഡിയോ ഇതിന് മേളിൽ കൂടി തന്നെ ഞാൻ ഇട്ടേക്കാം, ഇത് സൂക്ഷിച്ച് കാണുക. എന്നിട്ട് വേണം തെറി വിളിക്കാൻ. അല്ല തെറി വിളിക്കാൻ അത്ര മുട്ടിയിരിക്കണ ഈ വീട്ടിലെ അമ്മയും പെങ്ങളോ ഭാര്യയൊക്കെ ഉണ്ട്, അവരെ പോയിട്ട് കൂത്തിച്ചി മോളേന്നോ പാലാരിവട്ടം പാലത്തിന്റെ അടിയിൽ പോയിരിക്കാനോ നിങ്ങൾ നിങ്ങളുടെ അമ്മയോടോ പെങ്ങളോടോ പറയുക.